ഹായ്, മലയാളത്തിന്റെ mohanlal ഇന്റെ thudarum എന്ന സിനിമ ഗംഭീര കളക്ഷൻ നേടി മുന്നോട്ട് പോകുന്നു. എല്ലാ തിയേറ്ററുകളിലും ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് ആദ്യ ദിവസം keralaboxoffice-ൽ നിന്ന് അഞ്ച് കോടി ഇരുപത്തി നാല് ലക്ഷമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. തീർച്ചയായും ഗംഭീര കളക്ഷൻ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് കണ്ടത് ഓരോ ദിവസവും ആറ് കോടിക്ക് മുകളിലാണ് സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വർക്കിംഗ് ഡേ, അവധി ദിവസം അങ്ങനെയൊന്നുമില്ല. എല്ലാ ദിവസവും ആറ് കോടിക്ക് മുകളിലാണ് സിനിമ പിന്നീട് നേടിക്കൊണ്ടിരുന്നത്. ഇന്ന് മെയ് ഒന്ന്, ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ
ബുക്കിങ്ങിലൂടെ തന്നെ.
കേരളത്തിൽ നിന്ന് മാത്രം നാലര കോടിക്ക് മുകളിൽ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇന്ന് ആറല്ല ഏഴ് കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് ഇന്ന് നേടാൻ പോകുന്നത്. ഒരുപക്ഷെ എട്ട് കോടിയിലേക്കും എത്തപ്പെടാം. ഇതുവരെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അൻപത് കോടിക്ക് മുകളിലാണ് സിനിമ നേടിയിരിക്കുന്നത്. അതുപോലെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഗംഭീര കളക്ഷൻ നേടുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ ഇന്നത്തോടുകൂടി സിനിമ നാൽപ്പത്തി എട്ട് കോടിക്ക് മുകളിൽ നേടിയെടുക്കും എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാളം പടം എന്നുള്ളത് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ പേരിലാണ്. ആ റെക്കോർഡ് മാത്രമാണ് lalettan ഇതുവരെ മറികടക്കാൻ സാധിക്കാതിരുന്നത്. lalettan ന്റെ പേരിലായിരുന്നു ഈ റെക്കോർഡ്. പുലിമുരുകനിലൂടെ lalettan നേടിയെടുത്ത എൺപത്തി ആറ് കോടി എന്ന റെക്കോർഡായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ മറികടന്നു. ആ സിനിമയെ മറികടക്കും എന്ന് നമ്മൾ വിചാരിച്ചിരുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. പക്ഷേ എമ്പുരാന് രണ്ടായിരത്തി പതിനെട്ടിനെ കേരളത്തിൽ മറികടക്കാൻ സാധിച്ചില്ല. എൺപത്തി ആറ് കോടി അൻപത് ലക്ഷത്തിൽ എമ്പുരാൻ കേരളത്തിലെ ഓട്ടം അവസാനിപ്പിച്ചു. രണ്ടര കോടിയുടെ കുറവാണ് അവിടെ ഉണ്ടായിരുന്നത്. തീർച്ചയായും thudarum എന്ന സിനിമയുമായി lalettan വന്നു. ഇപ്പോൾ വീണ്ടും രണ്ടായിരത്തി പതിനെട്ടിന്റെ ആ റെക്കോർഡ് thudarum മറികടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകരെല്ലാവരും. ഇന്നത്തോടുകൂടി നാൽപ്പത്തി എട്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന thudarum എന്ന സിനിമയ്ക്ക് ഇനി നാൽപ്പത്തി ഒന്ന് കോടിയാണ് ആവശ്യം ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിനെ മറികടക്കാൻ. തീർച്ചയായും thudarum എന്ന സിനിമയുടെ കളക്ഷൻ പോകുന്ന പോക്ക് കാണുമ്പോൾ ഉറപ്പായും മറികടക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറികടക്കുക മാത്രമല്ല, മലയാള സിനിമയിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രം, അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി നൂറ് കോടി നേടുന്ന ചിത്രമായി thudarum മാറും എന്ന് തന്നെയാണ്. കാരണം കളക്ഷൻ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഫാമിലി മൊത്തം ഇറങ്ങിയിരിക്കുന്നു, സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ നാൽപ്പത്തി എട്ട് കോടിക്ക് മുകളിൽ നേടിയ സിനിമയ്ക്ക് നാളെയും ഗംഭീര ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള മൂന്ന് ദിവസം, അതായത് അടുത്ത തിങ്കളാഴ്ച ആവുമ്പോഴേക്കും സിനിമ എഴുപത് കോടിയിലേക്ക് എത്തിയിരിക്കും. തീർച്ചയായും അതിനുശേഷവും സിനിമ ഗംഭീര കളക്ഷൻ നേടും എന്നുറപ്പാണ്. അതായത് അടുത്ത ഒരാഴ്ചക്കുള്ളിൽ തന്നെ സിനിമ നൂറ് കോടിയിലേക്കും എത്തപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സിനിമയ്ക്ക് പെട്ടെന്നൊന്നും കളക്ഷൻ കുറയാൻ സാധ്യതയില്ല. അതായത് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ഒരു ഒൻപത് ദിവസം കഴിഞ്ഞപ്പോൾ കളക്ഷൻ നല്ല രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ thudarum എന്ന സിനിമയ്ക്ക് അത്തരമൊരു ഇടിവ് രേഖപ്പെടുത്താനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം അമ്മാതിരി കൊലത്തൂക്ക് കളക്ഷനാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ ദിവസവും കളക്ഷൻ കുറയുകയല്ല, കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും keralaboxoffice ഇൽ റെക്കോർഡുകൾ തിരുത്തി കുറിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലുമെല്ലാം ഈ സിനിമ പണം വാരിക്കൊണ്ടിരിക്കുന്നു. എല്ലാ റെക്കോർഡുകളും lalettan തിരുത്തി കുറിച്ചിട്ടുണ്ട്. ഈ ഒരു റെക്കോർഡ് മാത്രമാണ് lalettan തിരുത്താനുള്ളത്, keralaboxoffice ഇലെ ആ റെക്കോർഡ്. അതും lalettan thudarum എന്ന സിനിമയിലൂടെ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.